കളിക്കുമ്പോൾ വാളിനും പരിചയ്ക്കും വന്നൊരു വരം നൽകണമേ. ഹാ ബാലരാം ഞങ്ങളിന്നാടിപ്പാടി കളിക്കുമ്പോൾ ഈ വാളിനും പരിചയ്ക്കും വന്നൊരു വരം നൽകണമേ. ആ ദാവിളങ്കും പന്തലി കളിയാടണ ചെറുബാലരെ.
താവിളങ്ങും പന്തലി കളി ആടണ ചെറുബാലരെ.
ആട്ടം പാട്ടം പരിചമുട്ടുകളോടെ വന്ന് കളിക്കടാ.
ആട്ടം പാട്ടം പരിചമുട്ടുകളോടെ വന്ന് കളിക്കടാ.
പൊൻപരിചയം വാളുമേന്തി കളിക്കുന്ന ചെറുബാലരെ.
പൊൻപരിചയും വാളുമേന്തി കളിക്കുന്ന ചെറുബാലരെ.
ഇത്താ ഇന്ത തരികട തീതാ തിന്ത തീത. ഗുരുവേ ഉണ്ണി മിശിഹായെ കളിയാടുവാൻ തുണ ചെയ്യണമേ.
ഗുരുവേ ഉണ്ണി മിശിഹായെ കളിയാടുവാൻ തുണ ചെയ്യണമേ.
അടവ് ചുവട് പയറ്റി ഞങ്ങൾ കളി തുടങ്ങട്ടെ ഗുരുക്കളെ.
അടവ് ചുവട് പയറ്റി ഞങ്ങൾ കളി തുടങ്ങട്ടെ ഗുരുക്കളെ.
തകടതിത്തോം തകടതിത്തോം താത്തേകത തക തരികിട ഇത്താ ഇന്ത തരികിട ചെയ്താ തിന്ത ചെയ്ത. ആദത്തെ സൃഷ്ടിച്ചങ്ങ് ഏദനിലാക്കിയിടണം.
ആദത്തെ സൃഷ്ടിച്ചങ്ങ് ഏദനിലാക്കിയിടണം.
ഏദനിൽ ജീവിപ്പാനായി സ്ത്രീ വേണം, കൂട്ടായി വേണം.
ഏദനിൽ ജീവിപ്പാനായി സ്ത്രീ വേണം, കൂട്ടായി വേണം.
നിദ്രയിലാദത്തിനസ്ഥിയിലൊന്നെടുത്ത് സ്ത്രീയായി ചമച്ചിട്ട് ഹവ്വ എന്ന പേരുമിട്ട്.
അസ്ഥിയിലൊന്നെടുത്ത് സ്ത്രീയായി ചമഞ്ഞിട്ട് ഹവ്വ എന്ന പേരുമിട്ട്.
തകടതിത്തോം തകടതിത്തോം താത്തേകത തകതരികിട ഇത്താ ഇന്ത തിരകിട ചെയ്താ തിന്ത ചെയ്ത. കരുണാമയനാം ഈശോയെ കനിവോട് നീ തുണ ചെയ്യണമേ.
കടലിൽ താണ തോണിതാ കരയിൽ കയറ്റിയ മിശിഹായെ.
എന്നെ നിർത്തിയ കൂട്ടത്തിൽ ഇനിയും രണ്ടുപേരുണ്ടല്ലോ.
അവരെ തിരികെ വിളിക്കണമേ, അപരാധങ്ങൾ അകറ്റണമേ.
കരുണാമയനാം ഈശോയെ കനിവോട് നീ തുണ ചെയ്യണമേ.
കടലിൽ താണ തോണിതാ കരയിൽ കയറ്റിയ മിശിഹായെ.
എന്നെ നിർത്തിയ കൂട്ടത്തിൽ ഇനിയും രണ്ടുപേരുണ്ടല്ലോ.
അവരെ തിരികെ വിളിക്കണമേ, അപരാധങ്ങൾ അകറ്റണമേ.
തകടതിത്തോം തകടതിത്തോം താത്തേകത തകരികിട ഇത്താ ഇന്ത തിരകിട ചെയ്താ തിന്ത ചെയ്ത.
ചെമ്പിടുമ്പുകൾ മാൻ പുറത്തൊരു ചെമ്പകം പോൽ ചെയ്താളം ചെമ്പകം പോൽ തരികമറ്റം പൂത്ത മണം നാടിനെങ്കിലും വാട വീശണം ചരിത്രത്തെ പൂത്ത മണം നാടിനെങ്കിലും വാട വീശണം ചരിത്രത്തെ.
തകടതിത്തോം തകടതിത്തോം താത്തേകത തകതരികിട ഇത്താ ഇന്ത തരികിട ചെയ്താ തിന്ത ചെയ്ത. ഗോമദേശവാണരുളും ധീരനാം യോദ്ധാവേ, വാഴ്ത്തിടുന്നു നിന്നെ നാം ഗീവർഗീസ് കുന്തക.
എന്നും എന്നും എന്നുടെ കാഴ്ചയ്ക്കായ കന്യകെ കാഴ്ചയ്ക്കായി കൽപ്പിച്ചു ക്രൂരനായ സർപ്പം താൻ. സർപ്പത്തിൻ കൽപ്പന പാലിച്ചൊരു രാജാവ് തന്നെ മകൾ തന്നെ സർപ്പത്തിനായി കാഴ്ചയേകി. കണ്ണീരൊഴുക്കിയ രാജാവിൻ പുത്രിയെ ദൈവത്തെ വിളിച്ച് ഞങ്ങൾ യാത്ര ചോദിച്ചു. തകടത്തിത്തോം തകടത്തിത്തോം
തകിടതിത്തോം തകിടതിത്തോം താത്തയ്യങ്കര താത്തരികിട ഇത്താ തരികിട തിന്താ തേതാ തിന്ത തേത. അക്കാലം ബാബാ തൻ മക്കളിൽ 10 പേരും ബാബാ തൻ അരികത്ത് വാഴുന്ന രണ്ടുപേരും. അക്കാലം ബാബാ തൻ മക്കളിൽ 10 പേരും ബാബാ തൻ അരികത്ത് വാഴുന്ന രണ്ടുപേരും.
തകടതിത്തോം തകടതിത്തോം താത്തിയങ്ങത് തകതരികിട ഇത്താ തരികിട തേതാ തിന്ത തേത. മരനാറ് ചിട്ട മലയാറ്റൂർ തിന്തകത്തെ പൊൻകുരിശ് കണ്ടോരു മലമുകൾ തിന്തകത്തെ നായാട്ടുകാരായവർ നാരിക്കോ തിന്ത ചെന്നപ്പോൾ കണ്ട കുരിശിൽ തിന്തകത്തെ.
തകിടതിത്തോം തകിടതിത്തോം താത്തയ്യങ്കര താത്തരികിട ഇത്താ ഇന്താ തരികിട തിന്താ തേതാ തിന്ത തേത.
ജീവന്മാർ വാഴ്ക വാഴ്ക വാഴുന്ന ഗീവർഗീസേ
ജീവന്മാർ വാഴ്ക വാഴ്ക വാഴുന്ന ഗീവർഗീസേ.
വാഴുന്ന കുതിരയിലേറി നായാടാൻ പോയൊരു നേരം
വാഴുന്ന കുതിരയിലേറി നായാടാൻ പോയൊരു നേരം
ഞങ്ങളിതാ കൈതൊഴുന്നേ കുതിരയുടെ കാലെ ചുറ്റി.
ഞങ്ങളിതാ കൈതൊഴുന്നേ കുതിരയുടെ കാലിൽ ചുറ്റി.
തകടുത്തിത്തോം തകടുത്തിത്തോം താത്തേങ്ങത് തക തരികിട ഇത്താ ഇന്ന തരികിട നിവർത്ത തേതാ തിന്ത തേത. തന്തിന്നോ താനിക തന്തിന തന്തിന്നോ താനിക തന്തിന തന്തിന്നാനോ തക തന്തിന്നാനോ. ഹേ പഞ്ചവർണ്ണങ്ങൾ വെടിഞ്ഞുള്ള വായ പഞ്ചവർണ്ണ കിളി വന്നരുൾ ചെയ്യും. പഞ്ചസാര പാല് തേന് പോലാകും. തെങ്കാശിക്കൊത്തൻ കഥകളും ചൊല്ലാം. തത്തമ്മയ്ക്കൊത്തതൻ ഭോജനമേകി തത്ത പൂജിച്ചു പറഞ്ഞു തുടങ്ങി.
തകിടതിത്തോം തകിടതിത്തോം താത്തയ്യങ്കര താത്തരികിട ഇത്താ ഇന്താ തരികിട തിന്താ തേതാ തിന്ത തേതാ.
വടക്കു കിഴക്കു നല്ല മാനാറിൽ കാട്ടിൽ തിമിർത്തേ മാനാറിൽ വെട്ടി നല്ല മുന്നാ വീതച്ചു തിമിർത്തേ മുന്നാ വീതച്ചു നല്ല വേലിയാട്ടിൽ കെട്ടി തിമിർത്തേ വേലിക്കകത്തു നല്ല പാമ്പ് ആടാടുക പാമ്പേ വളഞ്ഞാടാടുക പാമ്പേ പാമ്പേ വേരുമ്പേ പാമ്പേ വളഞ്ഞാടാടുക പാമ്പേ പാമ്പേ ചേരുമ്പേ പാമ്പേ വളഞ്ഞാടാടുക പാമ്പേ പാമ്പേ ചേരുമ്പേ പാമ്പേ വളഞ്ഞാടാടുക പാമ്പേ പാമ്പേ.
തകിടതിത്തോം തകിടതിത്തോം താത്തയ്യങ്കര താത്തരികിട ഇത്താ ഇന്താ തരികിട തിന്താ തേതാ തിന്ത തേതാ.
ലിംഗന ലോമന ലോകരുടെ മുമ്പിൽ ഞങ്ങൾ കളിയാടി തക തക ആടി കളി കഴിഞ്ഞ് ഞങ്ങൾ ഗുരുവിന്റെ പാദകം ചൂടി. അങ്ങനെ ലിംഗന ലോമന ലോകരുടെ മുമ്പിൽ ഞങ്ങൾ കളിയാടി തക തക ആടി കളി കഴിഞ്ഞ് ഞങ്ങൾ ഗുരുവിന്റെ പാദകം ചൂടി. അങ്ങനെ ലിംഗന ലോമന ലോകരുടെ മുമ്പിൽ ഞങ്ങൾ കളിയാടി തക തക ആടി കളി കഴിഞ്ഞ് ഞങ്ങൾ ഗുരുവിന്റെ പാദകം ചൂടി. അങ്ങനെ ലിംഗന ലോമന ലോകരുടെ മുമ്പിൽ ഞങ്ങൾ കളിയാടി തക തക ആടി കളി കഴിഞ്ഞ് ഞങ്ങൾ ഗുരുവിന്റെ പാദകം ചൂടി. അങ്ങനെ ലിംഗന ലോമന ലോകരുടെ മുമ്പിൽ ഞങ്ങൾ കളിയാടി തക തക ആടി കളി കഴിഞ്ഞ് ഞങ്ങൾ ഗുരുവിന്റെ പാദകം ചൂടി. ആയി തായിന്ത തരികിട തിമൃത.